ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ റിസോർട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ നവ്യയാണെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രഗ്നൻസിയുടെ കാർഡ് നോക്കുകയാണ്. അപ്പോൾ അതിലും നെഗറ്റീവാണ് കാണുന്നത്. ഇപ്രാവശ്യവും അവൾ പോസിറ്റീവ് ആവുമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. അങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്റെ വയറ്റിൽ കുഞ്ഞില്ലാന്നെങ്ങാനും ഇവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അപ്പം തന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും. എന്ത് ചെയ്യാനാ, ഇത്രയായിട്ടും നിനക്കൊരു കുഞ്ഞിനെ വരെ ഗർഭം ധരിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ നവ്യയെ. ഇത് ഈ ഒരു കാര്യം അറിയുമ്പോൾ നിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ നിന്നെ പുറത്താക്കാതെ നിന്റെ തെറ്റുകളൊക്കെ ക്ഷമിച്ചിട്ട് ഈ വീട്ടിൽ തന്നെ നിൽക്കാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ നിന്നും എപ്പോഴേ പുറത്താകും എന്ന് നവ്യ തന്നെ മനസ്സിലാലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും പുതിയൊരു അന്തരീക്ഷം, പുതിയൊരു റൂം, അപ്പോൾ നമ്മളും പുതിയതായിട്ട് നിന്നിട്ട് എന്റെ ഈ ഒരു ആഗ്രഹം നടത്തിയെടുത്തേ പറ്റുള്ളൂ എന്ന് നവ്യ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് പോകുമ്പോഴേക്കെങ്കിലും അവൾ ഗർഭിണിയാവാനായിട്ട് അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് നവ്യ. പിന്നീട് കാണിക്കുന്നത് അബിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് നിൽക്കുകയാണ്. ആ സമയം ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക്, അവൾ എന്ത് ചെയ്യും ചോദിക്കുകയാണ്. അവൾ റൂമിലുണ്ട് അമ്മയെന്ന് പറയുകയാണ്. റൂമിലൊക്കെ ഉണ്ടായതൊക്കെ ശരി തന്നെ, പക്ഷേ ഇവിടെ വന്നിട്ട് എന്റെ മോനിന് സ്വഭാവമൊക്കെ മാറിയിട്ട് അവളോട് കൂടുതലായിട്ട് സ്നേഹം കാണിച്ച് ഇടപഴകാനൊന്നും നിൽക്കൊന്നും വേണ്ട. നിന്റെ മനസ്സിൽ എപ്പോഴും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ളതാണെന്നുള്ളൊരു ചിന്ത നിന്റെ മനസ്സിൽ വേണമെന്ന് ജലജ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതേ നിനക്ക് സ്യൂട്ട് റൂമാണോ കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല, നോർമൽ റൂമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് നിന്റെ ചേട്ടനോട് പറയായിരുന്നില്ലേ നിനക്ക് സ്യൂട്ട് റൂമോ വേണമെന്ന്. അപ്പോൾ പറയാണ് അബി, അതേ സ്യൂട്ട് റൂം ഇനി വേറൊന്നും അവൈലബിൾ അല്ല, അതുകൊണ്ട് സാധാരണ റൂമാണ് തന്നിരിക്കുന്നത് പറയാണ്. ഓ, ആദർശനൊക്കെ സ്യൂട്ട് റൂമും നിനക്കൊക്കെ സാധാരണ റൂമും. സ്യൂട്ട് റൂമായിരുന്നെങ്കിലേ ആ ഹോളിൽ നിനക്ക് കിടന്നുറങ്ങായിരുന്നു, അവളെ കട്ടുമ്മ കെടുത്തായിരുന്നു, അങ്ങനെ രണ്ടുപേർക്കും മാറി മാറി കിടക്കായിരുന്നു. ഇതിപ്പോൾ സാധാരണ റൂമായതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചല്ലേ കിടന്നേ പറ്റുള്ളൂ. നീ ഒരു കാര്യം ആലോചിക്കണം അബി, എന്തൊക്കെ സംഭവിച്ചാലും നീ അവളെ സ്നേഹിക്കാനോ അവളായിട്ട് ഇടപഴകാനോ ഒന്നിനും നിൽക്കരുത്, അതാണ് നിനക്ക് നല്ലത് എന്ന് ജലജ ഉപദേശിക്കുകയാണ്. അപ്പം അത് കേട്ടിട്ട് അബി പറയുന്നുണ്ട്, അമ്മേ അമ്മ അങ്ങനെയൊന്നും പറയുന്നു വേണ്ട, എനിക്കിതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്, അതുകൊണ്ട് അമ്മ പേടിക്കണ്ട, നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടത്തും എന്നും കൂടി അബി പറയുകയാണ്. അങ്ങനെ അബി നേരെ റൂമിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ജലജയാണെന്നുണ്ടെങ്കിൽ ഇവൻ പറഞ്ഞ പോലെയൊക്കെ പ്രവർത്തിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അബി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നല്ല ഹണിമൂൺ കപ്പിൾസിനൊക്കെ അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുന്ന പോലെ അബിയെ ആകർഷിക്കുന്ന പോലെയൊക്കെ ഒരുങ്ങിക്കൊണ്ട് നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അകത്തോട്ട് ചെന്നപ്പോൾ അവിടുത്തെ ഒരു ആംബിയൻസും അവളുടെ വേഷമൊക്കെ കണ്ടിട്ട് അബിക്കും വളരെയധികം സന്തോഷമായിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ടെന്ന്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്നെ മാത്രമല്ല നിന്നെ കാണാനും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ കട്ടിലിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് അറേഞ്ച്മെൻറ്റ് എന്നൊക്കെ ചോദിച്ചപ്പോൾ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ അബി പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അബിക്കാണെന്നുണ്ടെങ്കിൽ നവ്യനെ കണ്ടിട്ട് ഒരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്ന് കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്ന് പറയുകയാണ്. അത് പിന്നെ ഈ ഒരു അന്തരീക്ഷത്തിൽ നിനക്കങ്ങനെ തോന്നുന്നതാവുമെന്ന് പറയുകയാണ്. അങ്ങനെ അഭിയാണെന്നുണ്ടെങ്കിൽ മതി മറന്നു പോവുകയാണ് നവ്യനെ കണ്ടിട്ട്. അങ്ങനെ നവ്യനെ ചുംബിക്കാനായിട്ട് പോകുന്നു. ആ സമയത്താണ് അഭിക്ക് അമ്മ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ഓർമ്മ വരുന്നത്. ഒരിക്കലും നിന്നെ നിയന്ത്രണം വിട്ടിട്ട് വേറൊന്നും ചെയ്യാനായിട്ട് നിൽക്കരുതെന്ന്. അത് ഓർമ്മ വന്ന അഭി അപ്പം തന്നെ ആ കട്ടിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തോ തലവേദന പോലെ, ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അഭി എണീറ്റ് നേരെ കിടക്കാനായിട്ട് പോകുമ്പോൾ നവ്യയ്ക്ക് നല്ല ദേഷ്യം വന്ന് കലി കയറി നിൽക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും അവസാനം എത്തുമ്പോൾ അവൻ ഇതേപോലെയാണ്, ഒന്നിനും സമ്മതിക്കില്ല എന്ന് മനസ്സിലാലോചിച്ച് നിൽക്കുകയാണ് നവ്യ. അഭിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നൈസായിട്ട് ഒഴിഞ്ഞു മാറിയിട്ട് കിടന്നുറങ്ങാനായിട്ട് പോകുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഫോൺ വിളിച്ചിട്ട് ഹാളിലേക്ക് അവിടേക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് വരാനായിട്ട് വിളിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് ഇവിടെ വന്നിട്ടും എല്ലാവരോടും ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനല്ലമ്മേ, മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് എല്ലാവരും വിളിക്കാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ബാക്കി എല്ലാവരും ഇങ്ങനെ എത്തുന്നുണ്ട്. എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടും നയനനെ കാണാനില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നു? അങ്ങനെ ചോദിച്ച് കഴിയുമ്പോഴേക്കും അവിടേക്ക് നയന വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുക, നമ്മുടെ നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ എവിടെയായിരുന്നു ഇത്ര നേരം, ബാക്കി എല്ലാവരും എത്തിയല്ലോ, നിനക്കെന്ത് ഇവിടെ ഇനി പണി വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആദർശേട്ടൻ ധൃതിയിൽ ചായ കുടിക്കാതെ അവിടെ നിന്ന് കൈ തട്ടിയിട്ട് ചായ അവിടെ പോയായിരുന്നു, അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു എന്ന് പറയുകയാണ്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, ഓ നിനക്കതിന് ഓരോരോ കാരണങ്ങളുണ്ടാവുമല്ലോ പറയാനായിട്ടെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് മുത്തശ്ശൻ വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ, എല്ലാവരും എത്തിയല്ലോ എന്ന് പറയാണ്. എന്താച്ചാ ഞങ്ങളെല്ലാവരും വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അത് പിന്നെ നിങ്ങൾക്കൊരു വിശേഷപ്പെട്ട ഒരാളെ കാണിച്ചു തരാനുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശന്റെ ഒരു ബാല്യകാല സുഹൃത്ത്, അവർ ബിസിനസ്സിൽ സഹായിക്കുന്ന ഒരാൾ, അതേപോലെ ഒരു ബിസിനസ്മാൻ തന്നെയാണ്, അയാൾ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരെ കുടുംബത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധമൊക്കെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു ഗാനമേളയും അങ്ങനെയൊക്കെയുള്ളൊരു സംഘങ്ങൾ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് മുത്തശ്ശൻ ഏർപ്പാടാക്കിയ ഒരു പരിപാടിയായിരുന്നു ഇത്. അങ്ങനെ എല്ലാവരുടെ ഇടയിലേക്ക് അവർ ഇടിച്ച് കയറി വന്നിട്ട് അവിടെ ഒരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വന്നിരിക്കുന്ന എല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ടും നയനയെയും ആദർശിനെയും ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ടും മുത്തശ്ശൻ ഏർപ്പാടാക്കിയതായിരുന്നു ഈ ഒരു സംഗീത നൃത്തം ഉള്ളൊരു പരിപാടി. അപ്പോൾ എല്ലാവരും അത് കണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. അങ്ങനെ അതോടുകൂടിയിട്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് എന്ന് പോകാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഇതിന്റെ തുടർന്നുള്ള റിവ്യൂസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.